നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. CDU നേതാവ് ഫ്രീഡ്രിഷ് മെർസ് ജർമ്മനിയുടെ ചാൻസലറായി. ചൊവ്വാഴ്ച രാവിലെ ജർമ്മൻ പാർലമെന്റിൽ ബുണ്ടസ്റ്റാഗിൽ നടന്ന ചാൻസലർ തെരഞ്ഞെടുപ്പിലെ ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ CDU നേതാവ് ഫ്രെഡറിക് മെർസ് ചരിത്രപരമായി പരാജയപ്പെട്ടുവെങ്കിലും ഉച്ച കഴിഞ്ഞ് 3:15-ന് പാർലമെന്റ് വീണ്ടും സമ്മേളിച്ച് ആവശ്യമായ ഭൂരിപക്ഷ വോട്ടുകൾ നേടുന്നതിൽ അദ്ദേഹം വിജയിച്ചു. രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിൽ 325 അംഗങ്ങളുടെ പിന്തുണയോടെയാണ് മെർസ് വിജയിച്ചത്. രഹസ്യ ബാലറ്റിലൂടെയുള്ള വോട്ടെടുപ്പായതിനാൽ മെർസ് സഖ്യത്തിലെ ആരാണ് കൂറുമാറിയതെന്ന് വ്യക്തമല്ല. ആദ്യ തെരഞ്ഞെടുപ്പിൽ മെർസിന് ഭൂരിപക്ഷത്തിന് 6 വോട്ടുകൾ കുറവായത് ഒരു ചരിത്ര പരാജയം ആയെങ്കിലും SPD-യും യൂണിയനും അവരുടെ എംപിമാരെ പാർലമെന്ററി ഗ്രൂപ്പ് മീറ്റിംഗിലേക്ക് വളരെ പെട്ടെന്ന് വിളിക്കുകയും പാർലമെന്റിന്റെ പ്ലീനറി സെഷനിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഉച്ച കഴിഞ്ഞ് 3:15-ന് ആരംഭിക്കുകയുമായിരുന്നു. രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിൽ ഫ്രെഡറിക് മെർസ് ജർമ്മനിയുടെ 10ാമത്തെ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തിന്റെ 21ാമത്തെ പാർലമെന്റാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഭരണഘടനയുടെ 63-ാം വകുപ്പ് പ്രകാരമാണ് ചാൻസലർ സ്ഥാനത്തേക്ക് വോട്ടെടുപ്പ് നടന്നത്. ഇത്തവണ ആകെയുള്ള പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം 630ആണ്. ഇതിൽ CDU, CSU കക്ഷികൾക്ക് 208 അംഗങ്ങളും SPD-ക്ക് 120 അംഗങ്ങളുമാണുള്ളത്. സർക്കാർ സഖ്യത്തിന് ആകെയുള്ള 328 അംഗങ്ങളിൽ 325 വോട്ടുകളുടെ പിൻബലം മെർസിനുണ്ടായി. കേവല ഭൂരിപക്ഷത്തിന് 316 അംഗസംഖ്യയാണ് വേണ്ടിയിരുന്നത്. അതേസമയം രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിനുള്ള സമയപരിധി ചുരുക്കുന്നതിനുള്ള ചർച്ചകൾക്കായി യൂണിയൻ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളെയും ആശ്രയിച്ചുവെന്നും പറയുന്നുണ്ട്. എന്തായാലും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ജർമ്മനിയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്ന് ചാൻസലർ മെർസ് ആദ്യ പ്രസംഗത്തിൽ തന്നെ വ്യക്തമാക്കി. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവും 69-കാരനുമായ ഫ്രീഡ്രിഷ് മെർസ് തന്റെ പരിഷ്കാരങ്ങളിലൂടെ ജർമ്മനിയെ മുന്നോട്ട് നയിക്കുമെന്ന് വ്യക്തമാക്കി. പാർട്ടിയിലെ തഴക്കം നേടിയവരായ തന്നോട് അടുപ്പമുള്ളവരെയാണ് പുതിയ മന്ത്രിസഭയുടെ ഭാഗമാക്കിയത്. ഭൂരിഭാഗവും പുതുമുഖങ്ങളാണ്. നിലവിലെ മന്ത്രിസഭയിലുള്ള പ്രതിരോധ മന്ത്രി SPD അംഗം ബോറിസ് പിസ്റ്റോറിയോസ് തുടരും. അഭിഭാഷകനും ജഡ്ജിയുമായിരുന്ന ഫ്രീഡ്രിഷ് മെർസ് 1980 മുതൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. മുൻ ചാൻസലർ മേർക്കലിന്റെ മുഖ്യ എതിരാളിയായി പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തുപോയിരുന്നു. എങ്കിലും മേർക്കൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ വലിയൊരു തിരിച്ചുവരവ് നടത്തിയാണ് പാർട്ടിയിൽ ആധിപത്യം സ്ഥാപിച്ച് ഇപ്പോൾ ചാൻസലർ ആയിരിക്കുന്നത്. ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത് കാണാൻ 70-കാരിയായ മുൻ ചാൻസലർ അംഗല മേർക്കൽ പാർലമെന്റിന്റെ VIP ഗാലറിയിൽ ഉണ്ടായിരുന്നു. പൈലറ്റ് ലൈസൻസുള്ള മെർസ് വൈമാനികനും സ്വന്തമായി വിമാനവുമുണ്ട്. ജഡ്ജിയായ ഷാർലോട്ടയാണ് ഭാര്യ. 3 മക്കളുണ്ട് ഇവർക്ക്. സ്ഥാനമൊഴിഞ്ഞ ചാൻസലർ ഒലാഫ് ഷോൾസ് മെർസിനെ അഭിനന്ദിച്ചു. മെർസിന്റെ കുടുംബവും VIP ഗാലറിയിൽ എല്ലാത്തിനും സാക്ഷ്യം വഹിച്ചിരുന്നു. മെർസിന്റെ ഇന്നത്തെ വിജയം അദ്ദേഹത്തിന്റെ എല്ലാ വിദേശ യാത്രകൾക്കും എളുപ്പമായി. അന്താരാഷ്ട്ര തലത്തിലും ആദ്യ റൗണ്ടിലെ തിരഞ്ഞെടുപ്പ് പരാജയം മെർസിന് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചതെങ്കിലും ചാൻസലറായി ചുമതലയേറ്റ ആദ്യ ദിവസങ്ങളിൽ മെർസ് ആസൂത്രണം ചെയ്തിരുന്ന എല്ലാ വിദേശയാത്രകളും നടത്തും. ബുധനാഴ്ച മെർസ് ആദ്യം പാരീസിലേക്കും പിന്നീട് വാർഷോയിലേക്കും പറക്കും. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഫ്രെഡറിക് മെർസിനെ വൻ തോൽവിയിലേക്ക് തള്ളിവിട്ടതായി ഗ്രീൻ പാർട്ടി രാഷ്ട്രീയക്കാരി റെനാറ്റെ കുനാസ്റ്റ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പരാജയം രാജ്യത്തിന് മുഴുവൻ ഒരു ഇടിമുഴക്കമായിരുന്നുവെന്നാണ് കുനാസ്റ്റിന്റെ അഭിപ്രായം. അതേസമയം ഓഹരി വിപണി നേരത്തെ ആദ്യ റൗണ്ടിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ വെളിച്ചത്തിൽ തകർന്നുവെങ്കിലും പിന്നീട് ജർമ്മൻ സ്റ്റോക്ക് സൂചികയും അതായത് ഡാക്സും തിരിച്ചു കയറി. സംഭവബഹുലമായ കാര്യങ്ങൾ നടന്നതിന് ശേഷം ബവേറിയൻ മുഖ്യമന്ത്രിയും സർക്കാരിന്റെ കിങ് മേക്കറുമായ മാർക്കോസ് സോഡറാണ് മാധ്യമക്കാരെ ആകർഷിച്ചത്. ഫ്രെഡറിക് മെർസ് ഫെഡറൽ ചാൻസലറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അദ്ദേഹത്തോടൊപ്പം 17 മന്ത്രിമാരുമാണ് സ്ഥാനമേറ്റത്. പാർലമെന്റ് പ്രസിഡന്റ് അതായത് സ്പീക്കർ ജൂലിയ ക്ലോക്നറുടെ മുമ്പാകെയാണ് എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ജർമ്മൻ ഭരണഘടനയുടെ 63-ാം വകുപ്പ് സെക്ഷൻ 2 പ്രകാരം പാർലമെന്റിൽ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം ഏറ്റെടുക്കുന്നതിനായി സ്പീക്കർ മുമ്പാകെ അറിയിച്ച ശേഷം മെർസ് ഫെഡറൽ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറുടെ ബെർലിനിലെ ഓഫീസിലെത്തി പ്രസിഡന്റിൽ നിന്നും നിയമന ഉത്തരവ് വാങ്ങിയാണ് മെർസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മന്ത്രിമാരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും പ്രസിഡന്റ് കൈമാറി. ആദ്യം മെർസാണ് ചാൻസലറായി സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്ന് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. അതേസമയം 4 മന്ത്രിമാർ ദൈവനാമത്തിൽ അല്ല സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അടുത്ത 4 വർഷത്തേക്ക് CDU, CSU, SPD എന്നിവയുടെ സഖ്യമായിരിക്കും ഫെഡറൽ റിപ്പബ്ലിക്കിനെ ഭരിക്കുക. CDUവിനും SPDക്കും 7 മന്ത്രിമാർ വീതവും CSUവിന് 3 മന്ത്രിമാരുമാണ് ഉള്ളത്. എന്നാൽ CDUവിൽ നിന്ന് ഒരു മന്ത്രി പാർട്ടി അംഗത്വം ഇല്ല എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. ഇനി പുതിയ ഫെഡറൽ ഗവൺമെന്റിലെ മന്ത്രിമാരുടെ ലിസ്റ്റ് നോക്കിയാൽ ലാർസ് ക്ലിംഗ്ബൈൻ 47 വയസ്സ് ഫെഡറൽ ധനകാര്യമന്ത്രിയായും ഉപചാൻസലറുമാകും. ബാർബൽ ബാസ് 57 വയസ്സ് ഫെഡറൽ തൊഴിൽ സാമൂഹിക കാര്യമന്ത്രിയാവും. ബോറിസ് പിസ്റ്റോറിയോസ് 65 വയസ്സ് ഫെഡറൽ പ്രതിരോധ മന്ത്രിയാവും. വെറീന ഹൂബർട്രൂസ് 37 വയസ്സ് ഭവന നഗര വികസന നിർമ്മാണ വകുപ്പുകളുടെ ചുമതലയേറ്റു. ഡോക്ടർ സ്റ്റെഫാനി ഹൂബിക് 56 വയസ്സ് ഫെഡറൽ നീതിന്യായ ഉപഭോക്തൃ സംരക്ഷണ മന്ത്രിയാണ്. റിം അലബാബി റുഡോവൻ 35 വയസ്സ് സാമ്പത്തിക സഹകരണത്തിനും വികസനത്തിനുമുള്ള മന്ത്രിയാണ്. കാസ്റ്റർ ഷ്നൈഡർ 49 വയസ്സ് പരിസ്ഥിതി കാലാവസ്ഥാ സംരക്ഷണം, പ്രകൃതി സംരക്ഷണം, ആണവ സുരക്ഷ എന്നിവയുടെ ഫെഡറൽ മന്ത്രിയാണ്. ജോഹാൻ വാഡഫുള്ളാണ് ഫെഡറൽ വിദേശകാര്യമന്ത്രി, 62 വയസ്സാണ്. തോർസ്റ്റൻ ഫ്രേ 51 വയസ്സ് ഫെഡറൽ പ്രത്യേക കാര്യമന്ത്രിയും ഫെഡറൽ ചാൻസലറി മേധാവിയുമാണ്. കാറിൻ പ്രിയൻ 59 വയസ്സ് വിദ്യാഭ്യാസം, കുടുംബം, മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, യുവജനങ്ങൾ എന്നിവയുടെ ഫെഡറൽ മന്ത്രി. കാത്തറീനെ റൈഷെ 51 വയസ്സ്, സാമ്പത്തിക കാര്യങ്ങളുടെയും ഊർജത്തിന്റെയും ഫെഡറൽ മന്ത്രി. പാട്രിക് ഷ്നൈഡർ 57 വയസ്സ്, ഫെഡറൽ ഗതാഗത മന്ത്രി. നീന വാർക്കൻ 45 വയസ്സ്, ഫെഡറൽ ആരോഗ്യമന്ത്രി. ഡോക്ടർ കാസ്റ്റൺ വയൽബർഗർ 55 വയസ്സ്, ഡിജിറ്റൽ സംസ്ഥാന ആധുനികവൽക്കരണത്തിനുള്ള ഫെഡറൽ മന്ത്രി. അലക്സാണ്ടർ ഡ്രോബിന്റാണ് 54 വയസ്സ്, ഫെഡറൽ ആഭ്യന്തരമന്ത്രി. ഡോറോത്തി ബാർ 47 വയസ്സ്, ഫെഡറൽ ഗവേഷണ സാങ്കേതിക വിദ്യ ബഹിരാകാശ മന്ത്രി. അലോയിസ് റൈനർ 60 വയസ്സ്, ഭക്ഷ്യ കൃഷി ആഭ്യന്തര വകുപ്പുകളുടെ ഫെഡറൽ മന്ത്രി. ജർമ്മനിയുടെ പുതിയ ചാൻസലർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. ഇന്ത്യ ജർമ്മനി തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കുന്നതിനായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യൽ മീഡിയയിൽ എഴുതി. ഇരു രാജ്യങ്ങളുടെയും ശക്തമായ പങ്കാളിത്തം ആഗോള നന്മയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശക്തമായ അടിത്തറയായി വർദ്ധിക്കുമെന്ന് എത്യോപ്യൻ പ്രധാനമന്ത്രി വിശ്വാസം പ്രകടിപ്പിച്ചു. അതേസമയം പുതിയ ജർമ്മൻ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ട മെർസിനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ അഭിനന്ദിച്ചു. വോട്ടവകാശമുള്ള 133 കർദിനാളന്മാരും വത്തിക്കാനിൽ എത്തിച്ചേർന്നതായി Vatican press officer Matteo Bruni അറിയിച്ചു. ഇവരുൾപ്പെടെ 177 കർദിനാളന്മാർ ഇന്നലെ നടന്ന കർദിനാളന്മാരുടെ 10-ാമത്തെ പൊതുസംഘത്തിൽ പങ്കെടുത്തു. 80 വയസ്സിന് താഴെ പ്രായമുള്ള കർദിനാളന്മാർക്കാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശം ഉള്ളത്. ബുധനാഴ്ചയാണ് കോൺക്ലേവ് ആരംഭിക്കുന്നത്. എന്നാൽ പുതിയ മാർപ്പാപ്പയെ എന്ന് തെരഞ്ഞെടുക്കും എന്ന കാര്യം ഇപ്പോഴും പ്രവചനങ്ങൾക്ക് അപ്പുറമാണ്. വളരെ രഹസ്യമായിട്ടായിരിക്കും പാപ്പായുടെ തെരഞ്ഞെടുപ്പ് നടക്കുക. യാതൊരുവിധ കോണ്ടാക്റ്റുകളോ മൊബൈൽ ഫോണുകളോ മറ്റൊന്നും തന്നെ ഇവർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല. സിസ്റ്റൈൻ ചാപ്പലിലാണ് കോൺക്ലേവ് നടക്കുന്നതും മാർപ്പാപ്പായുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.